അത്
ആ, നിങ്ങൾ ചെറിയൊരു എക്സ്പെരിമെന്റ് ചെയ്താലോ? ഓക്കെ ഓക്കെ, രണ്ട് പേപ്പർ ഉണ്ട്, സാധാ ന്യൂസ് പേപ്പറാണ്.
തീർച്ചയായിട്ടും.
ഈ പേപ്പർ ഫസ്റ്റ് ഒരു പേപ്പർ എടുത്തോളൂ സാർ. ഓക്കെ, അത് നോർമലി സാർ എന്ത് ചെയ്യുന്നറിയോ? നമ്മൾ സാധാരണ കറക്റ്റ് കയറില്ലേ, ഇവിടെ നേരെ കറക്റ്റ് ആയിട്ട് വന്നിട്ട് കയറാം, ജസ്റ്റ് നീട്ടി കയറാം.
നീട്ടി കയറുക.
അങ്ങനെ മറക്കണമെന്നില്ല, ജസ്റ്റ് ഷേപ്പ് ആക്കിയിട്ട് അവിടെ കയറിക്കോളും, അത് നേരെ കയറിക്കോളും. കയറാൻ പറ്റുന്നുണ്ടല്ലോ. ഓക്കെ, ഒന്നുകൂടി ഒന്ന് വെച്ചിട്ടൊന്ന് കയറിക്കോളും. ജസ്റ്റ് എക്സ്പെരിമെന്റ് ആണ്. ആ, ഒന്ന് വലിച്ചു കയറിക്കോളും. അങ്ങനെ ആ സാധാരണ നമ്മൾ കീറുന്ന പോലെ കയറിക്കോളും. അങ്ങനെ ആവുന്നില്ലേ? Okay, yes, okay, thank you. ശരി, ശരി. ഇനി ജസ്റ്റ് തന്നെ നോക്കുക. ഓക്കെ, അങ്ങനെ വേണമെന്നില്ല.
കാണാൻ
ആ ഓക്കെ സാർ, ജസ്റ്റ് ഇമാജിൻ ചെയ്യുക, ഈ പേപ്പർ ഇപ്പൊ നമ്മൾ നേരത്തെ ഈ പേപ്പർ കറക്റ്റ് ആയിട്ട് കീറിയില്ലേ, ഇതിന് ചെയ്തപ്പോ കറക്റ്റ് ആയിട്ട് കിട്ടിയില്ലേ? ഇനി സാറ് ഇത് കീറി കഴിഞ്ഞാൽ കറക്റ്റ് സെൻട്രലായിട്ട് കീറാൻ കഴിയില്ല. ഓക്കെ, സൈഡിലോട്ടായിരിക്കും സാറ് ഇത് കീറുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് ഇത് മൂവ് ചെയ്യുക. ഓക്കെ, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യും.
ഇത് വീണ്ടും
ആ ആ സൈഡിലോട്ടായിരിക്കും പോവുക. സ്പീഡ് ചിന്തിക്കോളൂ. Yes yes, okay. ഇത് ചിന്താൻ കഴിയില്ല സാറിന്, ഒരിക്കലും ഇത് നേരത്തെ ഇത് ചെയ്തതുപോലെ ചിന്താൻ കഴിയില്ല. ഒന്നും ട്രൈ ചെയ്യൂ, മടക്കാതെ തന്നെ ഒന്ന് ട്രൈ ചെയ്യൂ. സൈഡിലേക്കായിരിക്കും വരിക. സാറിന് ഒരിക്കലും ചിന്താൻ കഴിയില്ല. സ്പീഡ് ചെയ്തോളൂ, സൈഡിലേക്കായിരിക്കും പോകും. Yes, okay okay, yes. ഓ സാറേ, ഇനി നിങ്ങളെ കുറച്ച് സമയത്തേക്ക് ആ ഫോൺ സൈഡാക്കി, കുറച്ച് സമയത്തേക്ക് നിങ്ങളുടെ ബോഡിയിൽ ഉള്ള എന്ത് സെൻസേഷൻ ഉണ്ടെങ്കിലും നിങ്ങളൊന്ന് മാർക്ക് ചെയ്യുക.
മാർക്ക് ചെയ്യേ.
ആ മീൻസ് ജസ്റ്റ് not ചെയ്യാം. ഏഹ് ഒരു ഉറുമ്പ് കടിക്കുന്ന ശബ്ദ പിന്നെ വേദന ആവട്ടെ, അല്ലെങ്കിൽ ഒരു കൊതുകുത്തിന് ശരീരത്തിൽ പെയിൻസ്, മീൻസ് എന്താണ്, എന്ത് സെൻസേഷൻ ആണ്, അത് എവിടെയാണ് നിങ്ങളൊന്ന് ഒബ്സർവ് ചെയ്യുക.
ശരീരത്തിലുള്ള പെയിന്. ആ ഓക്കെ, കറക്റ്റ്.
അത്രേ ഉള്ളൂ. ക്ലിയർ ആയ?
അത് എനിക്കും എനിക്കുണ്ടോ?
ആ, എനിക്ക് കറക്റ്റ് ആണത്.
ആ ആ ആ ഓക്കെ, രണ്ടുപേർക്ക് ഉണ്ടാവും. അതായത് സിമ്പിളാണ് ഇത്, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നുണ്ടാവുള്ളൂ. ഓക്കെ, ജസ്റ്റ് കണ്ണടച്ചിരിക്കുക സാർ. ആ കണ്ണടച്ചോളൂ.
കണ്ണടക്കുക.
ഓക്കെ ഓക്കെ, എന്നെ പറ്റിക്കാൻ നോക്കരുത്, നന്നായിട്ട് നിന്നണം, കണ്ണടച്ച് നിൽക്കണം. ഓക്കെ, ആ ശരീരത്തിൽ എവിടെയെങ്കിലും ടച്ച് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ റൈസ് your hand. സാറിന് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, റൗസ് സാർ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഇതാദിക്കോളൂ, കൈ താത്തിക്കോളൂ. ഓക്കെ, എവിടെയാണ് ആ ടച്ച് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് തൊട്ട് കാണിക്കാമോ?
ഓക്കെ, ഞാൻ സാറെ ടച്ച് ചെയ്തിട്ടില്ല.
ഇല്ല.
ഇല്ല, ശരിയല്ലേ? ഞാൻ ടച്ച് ചെയ്തൊക്കെ സാറെയാണ് ടച്ച് ചെയ്തിട്ടുള്ളത്.
അല്ല, ഓട്ടോമാറ്റിക്കായിട്ട് ഇന്നെ രണ്ട് പ്രാവശ്യം ടച്ച് ചെയ്തപ്പോഴും അവിടെ ചെയ്- ചെയ്തില്ല.
ഓക്കെ, ചെയ്തിട്ടില്ല അല്ലേ? ഓക്കെ, ഇതാണ് ഇൻവിസിബിൾ ടച്ച്. Thank you.
അല്ല, എനിക്ക് ടച്ച് അനുഭവപ്പെട്ടു ഇവിടെ.
ഞാൻ ഞാൻ തൊട്ടത് സാറിനെയാണ്. ജസ്റ്റ് ഒരു ഇവരെയാണ് ടച്ച് ചെയ്തത്. Okay, thank you.
നിങ്ങൾക്ക് രണ്ട് ഫീൽ ചെയ്താ?
ആ.
ഈ.